തുടർച്ചയായിട്ടുള്ള 18-ാം ദിവസം കേരള ബോക്സ് ഓഫീസിലും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പദ്ധതി വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ 18-ാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ. തുടർച്ചയായിട്ടുള്ള ചിത്രത്തിന് 18-ാം ദിവസം കേരള ബോക്സ് ഓഫീസിന് 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 2 കോടി 60 ലക്ഷമാണ് ചിത്രം ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ 17 ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 95 കോടി കേരള ബോക്സ് ഓഫീസിന് പിന്നിട്ടപ്പോൾ 202 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനും നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുമെന്നാണ് ഇനി സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വലിയ വിജയം തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തുടരും എന്ന് പറയുന്നത് ലാലേട്ടൻ ചിത്രത്തിന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.